Uthaman auto വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ തന്നെ ഒരു സെൻ എസ്റ്റിലോ, അത് രണ്ടായിരത്തി എട്ട് മോഡലാണ്. അപ്പോൾ അത് പൊറോട്ട എടുത്ത വഴിക്ക് ഗ്ലാസ് പൊട്ടി. അപ്പോൾ ഒറിജിനൽ ഗ്ലാസ് ഇടാൻ വേണ്ടി തന്നെ നമ്മളിങ്ങനെ തപ്പി നടന്നപ്പം ഒരു പൊളിക്കുന്ന സ്ഥലത്ത്, അതും പഴയ ഒരു വണ്ടി കിടപ്പുണ്ട്, ഒരെണ്ണേ ഉള്ളൂ. അത് തീരെ മൊത്തം പോയി മോശമായപ്പോൾ അപ്പോൾ ഗ്ലാസ് മാത്രം നല്ല ഒരെണ്ണമുണ്ട്. നമുക്കത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും, നോക്കാം. ഏകദേശം രണ്ട് മണിക്കൂറോളം പൊരി വെയിലത്ത് കിടന്ന് നമ്മളിത് പരിശ്രമിച്ചിട്ട് ഇത് നമ്മൾ ചെയ്ത് ലാസ്റ്റ് ഇത് ഏതാനും മിനിറ്റുകൾ എന്ന് വെച്ചാൽ ഒരു ശകലം കൂടെ അത് വിട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് ആ ഗ്ലാസ് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ നമുക്ക് ആവേശം മൂത്ത്, കാരണം ലാസ്റ്റായി അത് നമ്മുടെ കൈ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഇരുന്ന സമയത്ത് തന്നെ അത് വളരെ അവിചാരിതമായി കറക്റ്റ് ടൈമിലായിരുന്നു. നമുക്ക് ആ ഒരു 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 ഇഞ്ചും കൂടെ അതായത് ആ ഗ്ലാസിൻ്റെ പശയൊന്ന് വിട്ട് കിട്ടുമായിരുന്നെങ്കിൽ നമുക്കത് കറക്റ്റായിരുന്നു. പക്ഷേ അതാ ലാസ്റ്റ് മുഹൂർത്തത്തിൽ ആ പൊട്ടിപ്പോയി. നമ്മൾ ഈ രണ്ട് മണിക്കൂറും വെയിലത്ത് കിടന്ന് ചെയ്തത് വെറുതെ അനാപത്തായിപ്പോയി. ഏതായാലും ആളപായമൊന്നും സംഭവിച്ചില്ല. ഓക്കെ.